പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായം പതിനാലാം തിരുവചനം. മറ്റുള്ളവരുടെ കഷ്ടതകൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. തിരുഹൃദയത്തിൻ്റെ നീർധാരയിൽ ആഴ്ന്നിറങ്ങുവാൻ ഒരു പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയ ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. പിതാവേ, അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന കാരുണ്യത്തിന് നന്ദി. അങ്ങേ കാരുണ്യത്തിന് കാരണം അങ്ങ് ഞങ്ങളോട് എല്ലാം ക്ഷമിച്ചുവെന്നാണല്ലോ. എൻ്റെ പാപങ്ങൾ, തെറ്റുകൾ, കുറവുകൾ എന്നോടങ്ങ് ക്ഷമിച്ചതുകൊണ്ടാണല്ലോ കർത്താവേ ഈ പുതിയ ദിനം എനിക്ക് സമ്മാനമായി കിട്ടിയത്. അങ്ങ് എന്നോട് കാണിക്കുന്ന ക്ഷമയെന്ന പുണ്യം എൻ്റെ ജീവിതത്തിലൂടെയും അന്വർത്ഥമാക്കുവാൻ കഴിയണമേ. ആരിലും കുറവുകൾ, പോരായ്മകൾ കാണാതെ അവരെ എല്ലാവരെയും അങ്ങ് സ്നേഹിച്ചതുപോലെ സ്നേഹിച്ച് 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 ആനന്ദമടയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അത്ഭുത പ്രവർത്തികളിൽ മഹത്വമുള്ള അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന വലിയൊരു അത്ഭുതം തന്നെയാണല്ലോ ഞങ്ങളുടെ ജീവൻ. ഞങ്ങളുടെ ജീവിതം അങ്ങേ നാമത്തിന് മഹത്വമുള്ളതാക്കി മാറ്റി അങ്ങേ ഹൃദയത്തിൽ അഗ്നി എൻ്റെ ഉള്ളിലും ഉജ്ജ്വലിപ്പിക്കണമേ. ആമേൻ. യേശുവെ, അങ്ങേ ഹൃത്തിൻ സ്നേഹം എൻ്റെ ഹൃത്തിലും ചൊരിയണമേ. വിശുദ്ധരോടൊപ്പം വിശുദ്ധ റെമുവാൾഡ്. പ്രാർത്ഥനകളിൽ ഉണർവും ഉത്സാഹവും ഉണ്ടായിരിക്കട്ടെ. നാം സർവ്വതിലും എളിമപ്പെടുക.